എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ ഇവിടെ ഒരു ആറ് മണി ആയിട്ടേ ഉള്ളൂ. ഇവിടെ യു എ ഇയിലൊക്കെ സ്കൂളുകളൊക്കെ അടച്ച് നമുക്കിപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്തു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കാണിക്കാമെന്ന്. ഉറക്കത്തിൽ ഉറക്കച്ചടവിലാണ് നിൽക്കുന്നത്. സാധാരണ ഒരു അഞ്ച് മണിക്കൊക്കെ നമ്മൾ എഴുന്നേൽക്കാറുണ്ട്. ഇപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് നമ്മളൊരു ആറ് മണിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന, അതായത് നമുക്കിപ്പോൾ അരിയാഹാരം കഴിക്കാൻ പറ്റത്തില്ല, അവർക്ക് ഭയങ്കര പാടാണ്. ഷുഗർ പേഷ്യൻ്റിനൊക്കെ, പിന്നെ ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ കാർബോഹൈഡ്രേറ്റിൻ്റെ ഫുഡ് അവോയ്ഡ് ചെയ്തുള്ള സംഭവങ്ങളാണല്ലോ ഇപ്പോൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു. അതൊന്ന് നിങ്ങളിത് കണ്ടു നോക്കേ. ഒരു ബൗളിലേക്ക് മുക്കാൽ ഗ്ലാസ് അളവിൽ റാഗി എടുക്കണം. കാൽ ഗ്ലാസ് അളവിൽ പയറ്, ചെറുപയറും എടുക്കണം. അര സ്പൂൺ ഉലുവ. ഇത് മൂന്നും മതി. നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഇത് നമ്മൾ കിടക്കാൻ നേരത്ത് ഇത് നന്നായിട്ട് കഴുകി ഒരു ഒരു ആറേഴ് പ്രാവശ്യം കഴുകണം. ഇതിൽ നിറച്ച് വഴുക്കുണ്ടാകും. കഴുകി ഇത് വെള്ളമൊഴിച്ച് വെച്ചേച്ചാൽ മാത്രം മതി. രാവിലെ എഴുന്നേറ്റ് ഇത് നമുക്ക് അരച്ചെടുക്കാം. ഞാൻ ഇന്നലെ ഇത് ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്, അത് കാണിക്കാം. അതിപ്പോൾ ഞാൻ അരച്ചെടുക്കാൻ പോവാണേ. ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്, നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ച സാധനമാണ്. ദേ ഇതെല്ലാം നന്നായിട്ട് കുതിർത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമുക്കിതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത്രയും തന്നെ സാധനങ്ങൾ മതിയാവും. ഇതിനാവശ്യമുള്ള വെള്ളം ഒരുപാട് തിക്കാകണ്ട, നമുക്ക് ഒരു ദോശയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പാകത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഇത് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് സാധനം. നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിക്കാം. ദേ ഇതുപോലെ ഇരിക്കും. നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് നമുക്ക് ദോശമാവ് എങ്ങനെയാണ് ഉണ്ട് ദോശമാവിന് എങ്ങനെയാണ് എടുക്കുന്നത് അതേപോലെ എടുക്കാം. ഞാനിപ്പോൾ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പം എനിക്കിത് മതിയാവും. ഇനി നമുക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നമുക്ക് ദോശ ഉണ്ടാക്കാം. വേറെ ഇതിൻ്റെ അകത്ത് വേറെ ഒരു സാധനങ്ങളും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇതിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് പ്രത്യേകം ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് പ്രോട്ടീനുണ്ട്, അയണുണ്ട്, കാൽഷ്യം ഉണ്ട്, ഫൈബറുണ്ട്, ഇതെല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ ഏറ്റവും എളുപ്പമായിട്ട് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, നമ്മൾ നൈറ്റിലും ഇത് തന്നെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ചോറ് അവോയ്ഡ് ചെയ്തുകൊണ്ട് നമ്മൾ ദോശ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ദോശ ഉണ്ടാക്കാറ്. റാഗി വെച്ച് നമ്മൾ പല രീതിയിൽ നമുക്ക് ദോശ ഇടാം. അപ്പം ഇപ്പോൾ ഒരു റെസിപ്പി നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. പുളിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ആവശ്യത്തിനുള്ള ദോശ ഉണ്ടാക്കി കഴിഞ്ഞ് ബാലൻസ് മാവുണ്ടെങ്കിൽ നമ്മൾ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ. ഞാൻ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊരു ദോശ ഉണ്ടാക്കാവേ.
നമുക്കൊന്ന് മൂടി വെച്ചേക്കാം. മൂടി വെച്ച് വേവിക്കാം. ദൈവം, നമ്മുടെ റാഗി ദോശ റെഡി ആയിട്ടുണ്ട്. മറിച്ച് വേണമെങ്കിൽ മറിച്ച് വിടാം, മറിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ റാഗി ദോശ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് മറിച്ചുകൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെയാണ് നല്ല ടേസ്റ്റുള്ള റാഗി ദോശ. ഒരെണ്ണം കൂടി നമുക്ക് ചുട്ടെടുക്കാം. നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ദോശ. നമ്മുടെ റാഗി ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും കണ്ടില്ലേ? വളരെ എളുപ്പമാണ്, സിമ്പിളായിട്ടുള്ള റെസിപ്പിയുമാണ്. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാം. ഇത് ചട്നിയുടെ കൂടെ മാത്രമല്ല, നമുക്ക് എന്തിന്റെ കൂടെ കഴിക്കാം. ഇപ്പം ഞാൻ കഴിക്കുന്നത് ചട്നിയുടെ കൂടെയല്ല ഇപ്പം കഴിക്കുന്നത്. ചട്നിയുടെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഓർത്തെ ചീരത്തോരൻ ഇരിപ്പുണ്ട്. അപ്പോൾ ചീരത്തോരന്റെ കൂട്ടത്തിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. അതാണെങ്കിലും മതി, നല്ല ടേസ്റ്റാണ്. വേറെ രുചി വ്യത്യാസം ഒന്നും വരുന്നില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ.